ചപ്പാത്ത് മരുതുംപേട്ടയിൽ ക്ഷീരകർഷക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മരുതുംപേട്ട, മ്ലാമല ആപ്കോസുകളിലെ കർഷകർക്ക് സംയുക്തമായാണ് പരിശീലന പരിപാടി നടന്നത്. മിൽമ എറണാകുളം മേഖലാ ഡയറക്ടർ ബോർഡ് അംഗം കെ കെ ജോൺസൺ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മരുതുംപേട്ട, മ്ലാമല അപ്കോസുകളിലെ കർഷകർക്ക് സംയുക്തമായാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. മൃഗസംരക്ഷണം എന്ന വിഷയത്തിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. മിൽമ എറണാകുളം മേഖലാ ഡയറക്ടർ ബോർഡ് അംഗം കെ കെ ജോൺസൺ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത് അങ്ങനെയുള്ള സംഭവങ്ങൾ അനേകർ അറിയാത്ത രീതിയിൽ അറി- അറിയാതെ പോകുന്നവരുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു പശു ഇൻഷുർ ഇല്ലാതെ ചത്തുപോയാൽ നമ്മൾ ആ ചത്തുപോകുന്ന പശുവിന്റെ അടുത്ത് നിന്ന് ഒരു ഫോട്ടോ എടുത്ത് മാത്രം ഈ സൊസൈറ്റി കൊണ്ടുവരിക. സൊസൈറ്റിയിൽ നിന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ മുഴുവൻ നിങ്ങളുടെ അപേക്ഷകളൊക്കെ റെഡിയാക്കി മേഖലകളിലേക്ക്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ക്ഷീര സഹകരണ സ്ഥാപനമായി നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് മിൽമ എറണാകുളം മേഖലാ കമ്മിറ്റി യൂണിയനെ തെരഞ്ഞെടുത്തതിന്റെ ഭാഗമായാണ് ഇന്ത്യയിൽ ആദ്യമായി പ്രാഥമിക സംഘത്തിൽ കർഷക പരിശീലന പരിപാടി നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് മരുതുംപേട്ടയിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. മരുതുംപേട്ട അപ്കോസ് പ്രസിഡന്റ് രാജേന്ദ്രൻ മാരിയിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മിൽമ P and I manager V S Pramod, P and I സൂപ്പർവൈസർമാരായ അഖിൽ ആനന്ദ്, അതുൽ ലിജു എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. സെക്രട്ടറിമാരായ ജയ്സമ്മ നൈനാൻ, രഞ്ജിത രവീന്ദ്രൻ എന്നിവർ ഉദ്ഘാടന യോഗത്തിൽ സംസാരിച്ചു. Idukki vision news, Ayyappancoil.